ബൈബിളിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും വായിച്ചിട്ടുള്ള ഒരു വചനഭാഗമായിരിക്കും. ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മല്ലൻ, നമ്മുടെ വലിയ വലിയ ഫയൽവാനായ സാംസന്റെ ആ ഒരു ജീവിതം. കുഞ്ഞുങ്ങളില്ലാത്തൊരു ദമ്പതികൾക്ക് ഈ മകൻ ജനിക്കുന്നു, സാംസൺ. സാംസൺ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവിൻ്റെ ദൂതൻ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. എന്ത്? ഇയാളുടെ മുടി മുറിക്കരുതെന്ന്. നമ്മളിപ്പോൾ വായിക്കുമ്പോഴൊക്കെ ചിന്തിക്കും, മുടി മുറിച്ച് കളഞ്ഞിട്ട് എന്നാ പറ്റുന്നത്? ഇയാളുടെ ജീവിതമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, സാംസന്റെ ജീവിതമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നുണ്ട്, വചനത്തിൽ ഇങ്ങനെ പറയാണ്, ഈ മുടിയിലായിരുന്നു സാംസന്റെ ശക്തി മുഴുവൻ. സാംസന്റെ ആ മുടി മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സാംസന്റെ ശക്തി മുഴുവൻ നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതന്നെ ഒരു കുട്ടിക്കഥ പോലെ തോന്നുന്നല്ലോ, മുടിയിലാണോ പവർ ഇരിക്കുന്നതെന്ന്. നമ്മൾ ആ വചനഭാഗം ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. ഇന്ന് സമയം എടുത്തിട്ട് ഈ ന്യായാധിപന്മാരുടെ പുസ്തകം 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങൾ നന്നായിട്ടൊന്ന് വായിക്കുക. സാംസനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെയും ശക്തി ഇങ്ങനൊരു മുടിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ മുടി മുറിച്ച് കളഞ്ഞാൽ നമ്മളും താഴെ പോകും, നമ്മുടെ ശക്തി ചോർന്നു പോകും. ചോർന്നു പോയത് നമ്മൾ അറിയാതെ നമ്മളിങ്ങനെ അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ ശ്രദ്ധാപൂർവം നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ഈ ജീവിതത്തിൽ ഉടനീളം നമ്മൾ ശ്രദ്ധാപൂർവം പാലിക്കേണ്ട ചില കാര്യങ്ങളാണ് സാംസന്റെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്നത്. സാംസൺ ജനിക്കുന്നു. അയാൾ ആ ജനനം തന്നെ, അയാളുടെ ജന്മ ഉദ്ദേശം തന്നെ കർത്താവിന് വേണ്ടി മാറ്റി വയ്ക്കപ്പെട്ട ജീവിതം. വിശുദ്ധ ഉപയോഗിക്കുന്ന ഒരു വാക്കിതാണ്, ഇല്ലെങ്കിൽ ആ ഒരു ക്രമത്തിന് പറയുന്നതാണ് നസറൈറ്റ് ക്രമം. അവൻ ജനനം മുതൽ നാസീർ വ്രതക്കാരനായിരിക്കും. നസറത്ത് എന്നൊരു സ്ഥലമായിട്ട് തെറ്റിദ്ധരിക്കരുത്. നസറൈറ്റ് വ്രതം ഏറ്റെടുത്തവൻ, നാസീർ വ്രതം ഏറ്റെടുത്തവൻ. ഈ നാസീർ വ്രതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് സംഖ്യാപുസ്തകം 6-ാമത്തെ അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഈ നാസീർ വ്രതം ഏറ്റെടുത്ത ഒരാൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഡെഡ് ബോഡി തുടരുത്, തെറ്റുകളിലേക്കൊന്നും പോകരുത്, ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. സംഖ്യ 6:1 മുതൽ 20 വരെ. അപ്പൊ ഇവൻ ജനനം മുതൽ തന്നെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ സാംസന് വേണ്ടിയുള്ള ജീവിത ഉദ്ദേശം ദൂതനിലൂടെ കർത്താവ് കൊടുത്തിട്ടുണ്ട്. നാസീർ വ്രതക്കാരനായിരിക്കും അവസാനം വരെ. ഈ നാസീർ വ്രതത്തിന്റെ ഏറ്റവും ബേസ് ആയിട്ട് നിൽക്കുന്ന കാര്യം എന്താണെന്നറിയോ? ദൈവത്തിന് വേണ്ടി മാറ്റി വെക്കപ്പെട്ടത്, കോൺസെക്രേറ്റഡ്, ഹോളി, വിശുദ്ധമാണ് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടത്. നമ്മൾ മുമ്പേ മുടിയുടെ കാര്യം പറഞ്ഞില്ലേ? ഈ മുടിയിലല്ല ശക്തി ശരിക്കും പറഞ്ഞാൽ, ഈ തീരുമാനത്തിലാണ് ശക്തി. ഈ മുടി ഒരു അടയാളമാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മുടി ഇത് മുറിച്ച് കളയരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ദൈവത്തിന് വേണ്ടി നീ മാറ്റിവെക്കപ്പെട്ട ജീവിതം, ദൈവത്തിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത ജീവിതം, ആ ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധം ഒരിക്കലും മുറിച്ച് കളയരുത്. ഇതാണ് ഈ മുടി വളർത്തിക്കൊണ്ടിരിക്കുക എന്ന് സാംസണ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഈ മുടി ഇങ്ങനെ നീട്ടി വളർത്തുക എന്നുള്ളതല്ല, പകരം ദൈവവുമായിട്ടുള്ള ആ ഒരു ഉടമ്പടി, നീ ദൈവത്തിൻ്റെതാണെന്നും നാസിർ വ്രതക്കാരനാണെന്നും അശുദ്ധമായതൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുതെന്നും നീ തെറ്റിലേക്ക് വീണു പോകരുത്, ദൈവത്തിനല്ലാതെ നിന്റെ ഹൃദയം മറ്റൊന്നിനും പങ്കുവെച്ച് കൊടുക്കരുത് എന്നുള്ള ആ തീരുമാനമാണ് നാസിർ വ്രതത്തിൻ്റെ അടിസ്ഥാനം. അപ്പം അത് മോശമായതൊന്നും അശുദ്ധമായതൊന്നും വന്ന് തുടരുത്. മനുഷ്യരിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ ഒന്നിൽ നിന്നും അശുദ്ധമായതൊന്നും ദൈവത്തിന് നിരക്കാത്തതൊന്നും ഉള്ളിലോട്ട് വരരുത്. ഇത് വായിച്ചു നോക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും.
വായിച്ചിട്ട് ഈ മുടിയെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സാംസനെ ഒരാൾ സ്നേഹിക്കുന്നു, സാംസൺ കല്യാണം കഴിക്കുന്നു. ദലീലയെ നമുക്ക് നന്നായിട്ട് അറിയാം. ശത്രുക്കളൊക്കെ വന്നിട്ട് ദലീലയെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് സാംസന്റെ ശക്തി എവിടെയാണെന്ന്. സാംസൺ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വിട്ട് വലിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അവസാനം ഒരു നിമിഷം സാംസൺ ഇങ്ങനെ പറയുന്നുണ്ട് ഈ മുടിയുടെ കാര്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോഴും ചിന്തിക്കില്ലേ, ലിറ്ററലി ഈ മുടി മുറിച്ച് കളഞ്ഞാലാണോ ശക്തി പോകുന്നത്? ഈ മുടി മുറിച്ച് കളയുന്നതിന് മുമ്പേ സാംസൺ ഡെഡ് ബോഡിയെ തൊടുന്നുണ്ട്. നമ്മൾ ആ സിംഹത്തിൻ്റെ വായിൽ നിന്ന് തേനെടുക്കുന്നതിനെ കുറിച്ചൊക്കെ വായിച്ചു നോക്കുമ്പോൾ പിടികിട്ടും, അയാളൊരു ഡെഡ് ബോഡി ഓൾറെഡി തൊട്ട് കഴിഞ്ഞു. ഇയാൾ തെറ്റിലേക്ക് പോയി കഴിഞ്ഞു, മോശമായ ബന്ധങ്ങളിലേക്ക് പോയി കഴിഞ്ഞു, തെറ്റിലേക്കുള്ള അടുത്ത സാധ്യതകളിലേക്ക് ഇയാൾ പോയി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഈ മുടി ഓൾറെഡി കൊഴിഞ്ഞു വീഴാൻ തുടങ്ങിയില്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് സാംസൺ മുടി മുറിക്കാൻ തുടങ്ങി. ദൈവവുമായിട്ടുള്ള ആ വിശുദ്ധ ബന്ധം ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ച ആ ജീവിതത്തിൽ അല്പം അവിശ്വസ്തത പതുക്കെ പതുക്കെ കാണിച്ചു തുടങ്ങി, മുടി മുറിക്കാൻ തുടങ്ങി. അവസാനം ആ മുടി മുഴുവൻ മുറിച്ചു കളഞ്ഞു എന്നാ പറയുക. മുടിച്ചുരുളുകൾ, 7 മുടിച്ചുരുളുകൾ, കർത്താവുമായിട്ടുള്ള ഒരു വാഗ്ദാനം, ആ ഉടമ്പടി എല്ലാം സാംസൺ മറക്കുകയാണ്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ, തെറ്റിലേർപ്പെടുമ്പോൾ, തെറ്റ് ചെയ്യാൻ ഒരാളുടെ കൈ കൊടുക്കുമ്പോൾ എല്ലാം ഈ ശക്തി പതുക്കെ ചോർന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് സംഭവിച്ചു പോകാൻ. മുടി നീട്ടി വളർത്തിയാലും കഷണ്ടി ആയാലും മുടി കൊഴിഞ്ഞു പോയാലും മുടി നരച്ചാലും ഈ മുടിയല്ല കാര്യം, കർത്താവിനോടുള്ള വിശ്വസ്തതയിലാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ മാമോദീസ മുങ്ങിയവരാണ്, വചനം കേൾക്കുന്നവരാണ്, ധ്യാനിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ഈശോയുമായിട്ട് നമ്മൾ പലപ്പോഴും ഉടമ്പടി എടുത്തവരാണ്. കർത്താവെ, നിനക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ജീവിതമാണ്, ഞാൻ അശുദ്ധിയിലേക്ക് ഒന്നും പോവില്ല നമ്മൾ തീരുമാനമെടുത്താണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിടെയൊക്കെയോ വെച്ച് ഈ മുടിച്ചുരുളുകൾ നമ്മൾ തന്നെ മുറിച്ച് കളഞ്ഞു. ഇത് മുറിച്ച് കളയാൻ പലരെയും നമ്മൾ അനുവദിച്ചു. ഒരു തവണ ഒരു തെറ്റ് ചെയ്തപ്പോൾ, ഒരു തവണ ഒരു തെറ്റിന് കൂട്ടു നിന്നപ്പോൾ, ഒരു തവണ പാപത്തിന് അടിമപ്പെട്ടു പോയപ്പോൾ ഈ മുടിച്ചുരുളുകൾ നമ്മൾ മുറിച്ച് കളഞ്ഞു, കർത്താവിനോടുള്ള വിശ്വസ്തത കളഞ്ഞു. അവസാനം ശക്തി ക്ഷയിച്ച് സാംസൺ നിന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതൊക്കെ നമുക്കും പറ്റിപ്പോകുന്ന. ഇപ്പൊ നമ്മൾ ഓർത്ത് നോക്കിയാൽ നല്ല രീതിയിൽ അങ്ങ് പൊക്കോണ്ടിരുന്നു, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, പെട്ടെന്ന് ശക്തി ക്ഷയിക്കുകയാണ്. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ബലം കുറഞ്ഞു പോവാണ്, നന്മ ചെയ്യാൻ പറ്റുന്നില്ല, വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല. എവിടെയാണ് ആ മുടിച്ചുരുൾ മുറിക്കാൻ നീ വിട്ടുകൊടുത്തതെന്ന് ശരിക്കും ആത്മപരിശോധന ചെയ്യണം. തിരിച്ചു വരും, ഈ മുറിച്ചു കളഞ്ഞ മുടി തിരിച്ചു വരും. എന്ന് വെച്ചാൽ ഒരിക്കൽ ഈ ബന്ധം വേർപെട്ടെങ്കിൽ കുമ്പസാരത്തിലൂടെ അനുതാപത്തിലൂടെ ഈശോയോടുള്ള വലിയ സ്നേഹത്തോടെ നമുക്ക് ഈ മുടിച്ചുരുളുകളെ വീണ്ടും വളർത്തിയെടുക്കാൻ പറ്റും. സാംസണ് കാത്തിരുന്നു. സാംസണ് പലപ്പോഴും ഈ ശക്തിയിൽ സാംസൺ ആശ്രയിച്ചിരുന്നു, ദൈവം കൂടെ ഉണ്ടെന്നുള്ള വലിയ ബോധ്യത്തിൽ അയാൾ നിന്നു. പക്ഷേ തെറ്റിലേക്ക് വീണു പോകുന്നത് സാംസൺ ശ്രദ്ധിച്ചില്ല. അവസാനം വലിയൊരു അപകടത്തിലേക്ക് പെട്ടുപോവാണ്. ശത്രുക്കൾ വന്ന് ഇയാളെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരിക്കൽ ലോകം മുഴുവനും കൂടെ ശക്തി പിടിച്ചാലും തോൽപ്പിക്കാൻ പറ്റാത്ത സാംസൺ ഒരു ബാലൻ കൈപിടിച്ച് സാംസനെ നടത്തുന്നുണ്ട്. ഏറ്റവും പരിതാപകരമായ കാഴ്ചകളൊക്കെയാണ്. സാംസൺ അവസാനത്തെ ഒരു വലിയ മല്ലയുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്. സാംസന്റെ മുമ്പിൽ ശത്രുക്കൾ വന്ന് നിൽക്കുമ്പോൾ സാംസൺ ഇങ്ങനെ ബലം പ്രയോഗിച്ചങ്ങ് ചെല്ലുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ വളരെ നിരാശ പിടിച്ചൊരു വചനമാണിത്. നമ്മളിങ്ങനെ വായിക്കും, 14, 15, 16 അധ്യായങ്ങളൊക്കെ ആഴത്തി വായിക്കുമ്പോൾ പിടികിട്ടും. തൻ്റെ ഉള്ളിൽ നിന്ന് ആ ദൈവകൃപ, ദൈവസാന്നിധ്യം ഇറങ്ങിപ്പോയത് സാംസൺ അറിഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുഞ്ഞു തെറ്റായിരിക്കും, ഒരു ചെറിയ പാപമായിരിക്കും, ഒരു മുടി കൊഴിഞ്ഞു പോയതായിരിക്കും, ഒരു കുഞ്ഞു പാപം നമ്മൾ ശ്രദ്ധിക്കില്ല, അതിങ്ങനെ വളർന്ന് വളർന്ന് വളർന്നു അവസാനം നമ്മൾ തിരിച്ചറിയുന്നത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ദൈവ സാന്നിധ്യം, ഈശോയുടെ ആ സ്നേഹം, ഈശോയുടെ ആ ശക്തി മുഴുവൻ കൊഴിഞ്ഞു പോയി. എൻ്റെ പാപങ്ങൾ കാരണം ഞാൻ ഈശോയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിട്ടു. നമ്മളിപ്പോൾ പല കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടാറില്ലേ? എന്തുകൊണ്ടാണ് കർത്താവ് ഇടപെടാത്തേ? നമുക്ക് എന്താ ഈ ശക്തി ചോർന്നു പോയേ? പാപം ചെയ്ത് തെറ്റിലേക്ക് വീണ് വീണ് അടിമത്തത്തിലേക്ക് വീണുപോയി ഈ മുടിച്ചുരുളുകൾ മുറിഞ്ഞു മുറിഞ്ഞു പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, തിരിച്ചു പിടിക്കണം. സാംസണ് അവസരങ്ങൾ കൊടുത്തിരുന്ന കർത്താവ് ഓരോ തെറ്റിൽ നിന്നും കയറി വരാൻ ഓരോ തവണ രക്ഷിച്ചെടുത്തിട്ടും അവസാനം സാംസൺ ഒരിക്കലും തിരിച്ചു കയറി വരാൻ പറ്റാത്ത രീതിയിലൊരു പടുകുഴിയിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ മുമ്പിലുള്ള ഒരു അപായ സൂചനയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും അവസാനത്തെ ഒരു മല്ലയുദ്ധത്തിന് വേണ്ടിയിട്ട്, ഒരു ഫൈനൽ ഫൈറ്റിന് വേണ്ടിയിട്ട് സാംസൺ ഇങ്ങനെ ഒരുങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. സാംസൺ സർവ്വശക്തിയും എടുത്തിട്ട് അവനെ രണ്ട് തൂണയിൽ കെട്ടി നിർത്തിയേക്കാണ്. അവിടെ നിന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ ശത്രുക്കളെ കണ്ണൊക്കെ ചൂട് നിർത്തിയിട്ടുണ്ട്. ഒരിക്കൽ ബലമുണ്ടായിരുന്ന ഒരാൾ, ഒരിക്കൽ സർവ്വശക്തി ഉണ്ടായിരുന്ന ഒരാൾ, വിശുദ്ധിയുടെ വലിയ കോട്ട കൊണ്ട് ശക്തി പിടിച്ച ഒരാൾ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ശത്രുക്കൾ അവനെ വിളിക്കുന്നുണ്ട്, സാംസൺ ഇങ്ങോട്ട് വിളിക്ക്, അവൻ നമ്മുടെ മുമ്പിൽ അഭ്യാസം കാണിക്കട്ടെ എന്ന്. എവിടെയോ വായിച്ചതാണ്, പണ്ടേതോ ഒരു അച്ഛൻ എഴുതിയതോ പറഞ്ഞതോ ആയ കാര്യം എൻ്റെ ഓർമ്മയിലുള്ളൊരു കാര്യമാണ്. അഭിഷേകം നഷ്ടപ്പെട്ടു പോയ അഭിഷിക്തൻ അഭ്യാസിയായിട്ട് മാറും. അഭിഷിക്തൻ എന്ന് വെച്ചാൽ നിങ്ങളൊരു വൈദികനെ കുറിച്ച് മാത്രം ചിന്തിക്കരുത്. കർത്താവിൻ്റെ അഭിഷേകം കിട്ടിയ, വചനത്തിൻ്റെ അഭിഷേകം കിട്ടിയ, മാമോദീസ സ്വീകരിച്ച, ഈശോയെ സ്നേഹിക്കുന്ന എല്ലാ അഭിഷിക്തരും, ഇത് കേട്ടോണ്ടിരിക്കുന്ന നീ അഭിഷേകം നഷ്ടപ്പെട്ടു പോയാൽ അഭ്യാസിയായിട്ട് മാറും. ആൾക്കാർ കൈയടിക്കും, കോമാളിയെ നോക്കി ആൾക്കാർ കൈയടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഉള്ളിൽ നിന്ന് ഈശോ ഇറങ്ങിപ്പോയത് നമ്മൾ അറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം കേട്ടോ. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് സാരമില്ല, ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ എന്നൊക്കെ വിചാരിച്ച് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി ചില പാപങ്ങളെ നമ്മൾ കാണുമ്പോൾ ഇതൊന്നും അത്ര വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല എന്ന് വിചാരിച്ച് വിശുദ്ധിക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈശോ, ഈ പരിശുദ്ധൻ ഇറങ്ങിപ്പോയത് നമ്മൾ അറിയില്ല. നമ്മൾ ചുമ്മാ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ ചുമ്മാ മുഷ്ടി ചുരുട്ടി ഇരുട്ടിക്കൊണ്ടിരിക്കും, കർത്താവിൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. ഈ പാപം ചെയ്ത് പാപം ചെയ്ത് മുട്ടി മുഴുവൻ മുറിച്ച് കളഞ്ഞു. നമ്മളിങ്ങനെ ബലമില്ലാണ്ട് നിൽക്കുകയാണ്. അവസാനത്തെ ഫൈറ്റിന് വേണ്ടി സാംസൺ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് ചങ്ക് പൊട്ടിയിട്ട്, ഒരു തവണയും കൂടെ എനിക്കൊന്ന് ശക്തിതാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാംസണിനൊരു അവസരം കിട്ടി. നമുക്ക് എന്തോ ഒരു അവസരങ്ങളാണ് കിട്ടുന്നതെന്നറിയോ? ഒരിക്കൽ കൂടി ശക്തിയിലേക്ക് തിരിച്ചു വരാൻ, ഒരിക്കൽ കൂടി അന്ന് ആ വിശുദ്ധിയിലേക്ക് തിരിച്ചു വരാൻ എത്ര എത്ര കുമ്പസാരങ്ങൾ, എത്ര എത്ര ധ്യാനങ്ങൾ. നമ്മളിതേ ആയിരക്കണക്കിന് വചനങ്ങൾ ഇങ്ങനെ ഓൺലൈനിലായിട്ടോ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലോ ഒക്കെ കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നു. തിരിച്ചു വരാൻ ഈ ശക്തി വീണ്ടും കിട്ടാൻ വേണ്ടി ആയിരം ആയിരം അവസരങ്ങൾ തരികയാണ്. But there will come a moment, നിങ്ങൾക്ക് തിരിച്ചു കയറി പോകാൻ, എനിക്കോ തിരിച്ചു കയറി പോരാൻ പറ്റാത്ത ഒരവസ്ഥ. സാംസൺ അവസാനത്തെ യുദ്ധത്തിന് വേണ്ടി നിൽക്കുകയാണ്. എനിക്കൊരിക്കൽ കൂടി ശക്തി താന്ന് പറയുന്നുണ്ട്, ശക്തി കൊടുക്കുന്നുണ്ട്. ആ ശക്തിയിൽ സാംസൺ ആ കെട്ടിടം മുഴുവൻ മറിച്ചിട്ടിട്ട് ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കുന്ന നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ എന്നാ സംഭവിച്ചതെന്നറിയോ? അതിനിടയിൽ അവനും പെട്ട് മരിക്കുകയാണ്, തിരിച്ചു കയറി വരാൻ പറ്റാത്ത രീതിയിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു മൊമെൻ്റാണ് നമ്മുടെ മരണസമയം. കേൾക്കുമ്പോൾ അത്ര സുഖമുള്ള കാര്യമല്ല ഇത്. മരിച്ചു പോകുന്നൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടലാണ്. പക്ഷെ ഓർത്ത് നോക്കിയേ, എത്രയോ അവസരങ്ങൾ ഈശോ തിരിച്ചു വരാൻ, ഈ മുടി വീണ്ടും വളരാൻ വേണ്ടി ഈശോ അവസരങ്ങൾ തന്നു. ഈ വിശ്വസ്തത വീണ്ടും പുതുക്കാൻ വേണ്ടിയിട്ട്, ഈ ഉടമ്പടി വീണ്ടും പുതുക്കാൻ, ദൈവത്തോട് മാത്രമുള്ള നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉടമ്പടി പുതുക്കാൻ എന്തോ ഒരു അവസരങ്ങൾ കർത്താവ് നമുക്ക് തന്നു. നമ്മൾ സമ്മതിക്കുന്നില്ല. പാപത്തോടൊരു കൈ കൊടുത്ത് ഈശോയിൽ നിന്ന് കൈ വിടുവിച്ച് നമ്മളിങ്ങനെ ഓടി ഓടി നടന്നാൽ കർത്താവ് ഇറങ്ങിപ്പോയത് അറിയാതെ നമ്മളിങ്ങനെ കടന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അഭ്യാസം മാത്രമായിട്ട് മാറും. അഭിഷേകം നഷ്ടപ്പെട്ടു പോയാൽ വെറും അഭ്യാസമായിട്ട് മാറും, കോമാളിത്തരമായിട്ട് മാറും. ആൾക്കാർ ചിലപ്പോൾ കൈയടിക്കായിരിക്കും, കുറേ നാൾ നമുക്ക് ഈ ഷോ ഓഫ് കാണിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഒരു തിരിച്ചുവരവ് പറ്റാത്ത രീതിയിലേക്ക് ഒരു കുഴിയിലേക്ക് പെട്ടുപോയാൽ, നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഈ ബാക്കി എന്തുകൊണ്ട് എന്തുപകാരം? അതുകൊണ്ട് നമുക്ക് ഈ മുടി വളരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മുടി വളരാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ ഉടമ്പടി ഒന്നുകൂടെ പുതുക്കണം. കർത്താവിനോട് മാത്രമുള്ള നമ്മുടെ ഈ ഉടമ്പടി, എന്നെ വിശുദ്ധിയിലേക്ക് വിളിച്ച ആ ദൈവത്തിന് മുമ്പിൽ ഞാൻ വിശ്വസ്തനായിട്ട് വിശ്വസ്തയായിട്ട് നിൽക്കേണ്ട എൻ്റെ ആ ജീവിത ദൗത്യം അതൊന്നും കൂടി ഓർത്ത് വീണ്ടും വിശുദ്ധിയിലേക്ക് വരിക. നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് മുളപ്പിച്ചു തരും. ജീവൻ നഷ്ടപ്പെട്ടതൊക്കെ കർത്താവ് വീണ്ടും ജീവശ്വാസം അയച്ച് ഉണർത്തി തരും. വാടിപ്പോയതിനെയൊക്കെ കർത്താവ് പിടിച്ച് നനച്ച് ഉണർത്തുന്നു. നമ്മളെവിടെയും വീണ് പോയിട്ടില്ല. വീണ് പോയൊരവസ്ഥയിൽ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. തിരിച്ചു വരാൻ വേണ്ടി ഈശോ തരുന്ന ഒരു കോളാണ്, ഒരു തിരിച്ചു വരാനുള്ള ഒരു വിളിയാണ്. ഇത് കേൾക്കണം. ഇത് കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ ആളുകളിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും കൂടെ ചെയ്യണം. ഒത്തിരി അവസരങ്ങൾ ഈശോ നമുക്ക് തരില്ല. ഒരവസരം ഇപ്പം തന്നേക്കാണ്, തിരിച്ചു കയറി വാ. നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് നിനക്ക് മടക്കി തരും. സക്രിയ പ്രവാചന പുസ്തകം 9-ാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം, പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാദുർഗത്തിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കി തരുമെന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. നമുക്ക് തിരിച്ചു വരാം. സാംസനെ പോലെ വലിയ വിശുദ്ധിയിലും ശക്തിയിലും ആയിരിക്കുക. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.